എല്ലാവർക്കും നമസ്കാരം. വോയ്സിസ്സ് ഓഫ് ചേഞ്ചിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം.
അപ്പം ഇന്ന് നമ്മളോടുള്ളപ്പോൾ ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേറ്ററാണ്. അതെന്താണെന്ന് എനിക്ക് കുറച്ചൊക്കെ അറിയത്തുള്ളൂ, നമുക്കൊരുമിച്ചത് കേൾക്കാം. അതിലുപരി ഇദ്ദേഹത്തിനൊരു പ്രൊഫൗണ്ട് social വർക്കറും കൂടിയാണ്. ഏകദേശം ഒരു 13-14 വർഷം social work ഫീൽഡിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഈ പരിപാടിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം. മിസ്റ്റർ Biju Antony എന്നാണ് നമ്മുടെ ഗസ്റ്റിൻ്റെ പേര്. അദ്ദേഹത്തിന് ഈ പരിപാടിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
Thank you, thank you Ranish.
ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ സാർ.
Ranish, എൻ്റെ പേര് ബിജു. ഞാൻ ട്രിവാൻഡ്രം നെടുമങ്ങാട് നിന്നാണ് വരുന്നത്. നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ഒരു മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേറ്ററായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഞാനൊരു social വർക്കറുമാണ്. എൻ്റെ മെയിനായിട്ടുള്ള ഭാഗം social വർക്കാണ്. social വർക്കറിൻ്റെ ഒരു ഭാഗമാണ് മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്. മിറ്റിഗേഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു റീസെൻ്റ്ലി ഒരു 2 വർഷമായിട്ട് കേരളം കേട്ട് തുടങ്ങിയ ഒരു വാക്കാണ് മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്. ഇത് സാധാരണ ലെവലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെക്ഷനാണ്. സാധാരണ ലെവലിൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസ് മാത്രമാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നത്. കോടതി നോക്കുന്നത് നമ്മുടെ പ്രോസിക്യൂഷൻ്റെ ഭാഗവും അതോടൊപ്പം ഈ അക്യൂസ്ഡായിട്ടുള്ള വ്യക്തിയുടെ, അക്യൂസ്ഡ് എന്ന് പറയുമ്പം കുറ്റാരോപിതനായ വ്യക്തിയുടെ ആർഗ്യുമെൻസും കാര്യങ്ങളും, അതോടൊപ്പം മറുഭാഗത്ത് നമ്മുടെ പ്രോസിക്യൂഷൻ്റെ ആർഗ്യുമെൻസും അവരുടെ എവിഡൻസും, ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് വിധി വരുന്നത് സാധാരണ ലെവലിൽ. ഇങ്ങനെ വിധി വരുമ്പോൾ പലപ്പോഴും കുറ്റാരോപിതനായ ആൾക്കാർക്ക് അവരുടെ കൃത്യമായിട്ടുള്ള ഭാഗം ചിലപ്പം കോടതിക്ക് കാണാൻ പറ്റാതെ വരും. ഓക്കെ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കോടതി ചെയ്യുന്നത്, ഇതിപ്പോൾ ഹൈക്കോടതിയാണ്, കേരള ഹൈക്കോടതിയാണ് മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നത്. മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻസായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നത് social വർക്കേഴ്സിനെയാണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള social വർക്കേഴ്സിനെയാണ്. അതായത് ഒരു കേസിൻ്റെ സാഹചര്യം അതോടൊപ്പം പശ്ചാത്തലം എന്നിവ കൃത്യമായിട്ട് പഠിക്കുന്നതിന് വേണ്ടിയാണ് മിറ്റിഗേഷൻ പഠിക്കുക എന്നതാണ് മിറ്റിഗേഷൻ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, കേസിൻ്റെ സാഹചര്യവും അതോടൊപ്പം പശ്ചാത്തലവും ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ എന്തുകൊണ്ടാണ് ഈ കുറ്റാരോപിതൻ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നും, ഉണ്ടെങ്കിൽ ഇന്ന കാരണങ്ങൾ കാരണമാണ് കുറ്റം ചെയ്തതും എന്നും മനസ്സിലാവുന്നത്.
അതിപ്പോൾ ഈ പറഞ്ഞ കണക്ക് ആരും മനഃപൂർവ്വം ഒരു കുറ്റകൃത്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതല്ലല്ലോ, സാഹചര്യങ്ങൾ കൊണ്ടിട്ടാണ് കുറ്റകൃത്യം ഉണ്ടാകുന്നത്.
അതെ അതെ അതെ, ആ സാഹചര്യവും പശ്ചാത്തലവുമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി.
നമ്മൾ ഈ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുന്നത് തന്നെ ഈ കുറ്റാരോപിതനായ വ്യക്തിയുടെ മാതാപിതാക്കൾ, കഴിയുമെങ്കിൽ അവരുടെയും മുന്നിലത്തെ മാതാപിതാക്കൾ, അതായത് 2 തലമുറ മുതലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷനിലേക്ക് വയ്ക്കുന്നത്.
കാര്യങ്ങളാണ്.
പ്രധാനമായിട്ടും മാതാപിതാക്കളിൽ നിന്ന് ഞങ്ങൾ ശേഖരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളിൽ നിന്ന്, ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കളിൽ നിന്ന്, അല്ലെങ്കിൽ ഡോക്യുമെൻ്റ് എന്തൊക്കെയാണെന്ന് നോക്കുന്നത്, ഇവർ എങ്ങനെയാണ് സമൂഹത്തിൽ, ഈ മാതാപിതാക്കൾ എങ്ങനെയാണ് സമൂഹത്തിൽ പെരുമാറിയിട്ടുള്ളത്, അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ മാതാപിതാക്കൾ എങ്ങനെയാണ് ഈ അക്യൂസ്ഡായിട്ടുള്ള, കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിയുമായിട്ട് പെരുമാറിയിട്ടുള്ളത്. ചിലപ്പോൾ മകനായിരിക്കാം, മകളായിരിക്കാം. അവരുടെ ബന്ധം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാന കാരണം. അത് നല്ല വീട്ടിനകത്തുള്ള ബന്ധം നല്ലതാണോ, അല്ലെങ്കിൽ വീട്ടിന് പുറത്ത് ഈ മാതാപിതാക്കൾക്ക് സമൂഹത്തോടുള്ള ബന്ധം നല്ലതായിരുന്നോ, then ഈ അയൽക്കാരുമായിട്ടൊക്കെ എങ്ങനെയായിരുന്നു ബന്ധം, അവർക്ക് ക്രിമിനൽ കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഇതൊക്കെയാണ് മാതാപിതാക്കളിൽ നിന്ന് പ്രധാനമായിട്ട് ബന്ധത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ നോക്കുന്നത്.
എന്ത്
Then അടുത്ത് മാതാപിതാക്കളുടെയും അവരുടെ ആരോഗ്യത്തിൻ്റെ ഒരു സ്റ്റാറ്റസ് നോക്കും. അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിരുന്നോ, അത് പകർച്ചവ്യാധികളായിട്ടോ അല്ലെങ്കിൽ അല്ല ആക്സിഡൻറ്റോ
ഉണ്ടോന്നോ ട്രോമ ഇൻസിഡൻറ്റ്
ട്രോമ ഇൻസിഡൻസൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞു രണ്ട് തലമുറ മുന്നിൽ മുതലാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, ടിൽ നമ്മുടെ കുറ്റാരോപിതൻ വരെ.
വരെയുള്ള.
അതെ അതെ. ഈ കുറ്റാരോപിതൻ്റെയും പുള്ളിയും എങ്ങനെയായിരുന്നു ചെറുതായിരുന്നപ്പോൾ, കുട്ടിയായിരുന്നപ്പോൾ സമൂഹത്തോട് എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത്, എങ്ങനെയാണ് മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം, എങ്ങനെയാണ് സമൂഹത്തിലെ ഓരോ വ്യക്തിയുമായിട്ടുള്ള ബന്ധം, സ്കൂളിലെ ബന്ധങ്ങൾ, സ്കൂളിലെ കൂട്ടുകാരുമായിട്ട് എങ്ങനെയായിരുന്നു, ടീച്ചേഴ്സുമായിട്ട് എങ്ങനെയായിരുന്നു, ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കും. ഈ കുറ്റാരോപിതൻ്റെയും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കും. ഇയാളുടെ സൈക്കോളജിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കും. Then പിന്നെ അടുത്ത് ഞങ്ങൾ നോക്കുന്നത് ഇയാൾക്ക് കൃത്യമായിട്ടുള്ള വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ, മാതാപിതാക്കൾക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടോ, അതിനെക്കുറിച്ച് അറിവുണ്ടോ, പിന്നെ എന്തെങ്കിലും ലൈംഗിക വൈകൃതങ്ങളിൽ കൂടി കടന്നു പോയിട്ടുണ്ടോ, ഈ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ പ്രധാനമായിട്ട് പാരൻസിൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചറിയുന്നത്. മിക്കവാറും പല പാരൻസും ആദ്യമൊന്നും സഹകരിക്കത്തില്ല. എന്നാലും ഞങ്ങൾ ദിവസങ്ങളോളം അവരുടെ കൂടെ ആയിരിക്കും, പാരൻസിൻ്റെ കൂടെ ആയിരിക്കും, അവരുടെ ഗ്രാമങ്ങളിൽ പോകും. അവിടെയുള്ള അവർ ഈ കുറ്റാരോപിതനുമായിട്ട് ബന്ധപ്പെട്ട അയാളുടെ ബന്ധമുള്ള എല്ലാവരെയും, ചിലപ്പം കുറ്റാരോപിതൻ്റെ ബന്ധുക്കളെയും ടീച്ചേഴ്സിനെയും ഈവൻ പോലീസ് സ്റ്റേഷൻ, അങ്ങനെ അയാൾ ബന്ധപ്പെടാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയി ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ശേഖരിക്കും. ഈ മാനസികാരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഇപ്പോൾ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നോക്കും. പിന്നെ ഗ്രാൻഡ് പാരൻസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതോടൊപ്പം ഹെഡ് ഇഞ്ചുറി പരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ, കാരണം അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഹെഡ് ഇഞ്ചുറി. ചെറുതിലേക്ക് ഹെഡ് ഇഞ്ചുറി വന്നാൽ അത് ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടാകും, സ്വഭാവ വൈകൃതങ്ങളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്.
സ്വഭാവ വൈകൃതങ്ങൾ ഒരുപാട് ഉണ്ടാകാൻ സാധ്യത.
Then ഈ നമ്മുടെ കുറ്റാരോപിതന് ആരിൽ നിന്നാണ് കൂടുതൽ ഇമോഷണൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാരാണ്, എങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് നമ്മൾ വിലയിരുത്തും. അതൊരു പ്രധാന ഭാഗമാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയപ്പോൾ ആ കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിക്ക് ഒരു ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തത് അവിടെയുള്ള ഏറ്റവും വലിയൊരു ക്രിമിനലായിട്ടുള്ള വ്യക്തിയായിരുന്നു. സോ ഓട്ടോമാറ്റിക്കായിട്ട് ആ വ്യക്തി എന്തായി മാറി? ക്രിമിനലായിട്ട് മാറി.
അതെ.
അത് ഒരു പ്രധാന കാര്യമാണ്, എവിടെ നിന്നാണ് നമുക്കൊരു ഇമോഷണൽ സപ്പോർട്ട് കിട്ടുന്നു എന്നുള്ളത്. ഇതെല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തും. വിലയിരുത്തുക എന്ന് പറയുമ്പോൾ ചിലപ്പം ആഴ്ചകളോളം ഇതിൻ്റെ പുറകെ ആയിരിക്കും, ഞങ്ങൾ ഈ കേസിന് പുറകെ ആയിരിക്കും. പിന്നെ അയാളുടെ വർക്ക് ലൈഫ് എങ്ങനെ, എന്തൊക്കെ ജോലിയാണ് ചെയ്തിട്ടുള്ളത്, അത് പാരൻസ് മുതൽ ഇങ്ങോട്ട് എന്തൊക്കെ ജോലികളാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം വിലയിരുത്തും. ഇതെല്ലാം ഓരോ ഏജ് ബൈ ഏജ് വൈസ് വിലയിരുത്തും. മനസ്സിലായല്ലേ? ആ കുട്ടി ജനിച്ചത് മുതൽ, അല്ലെങ്കിൽ ജനിക്കുന്നതിന് മുന്നേ പ്രഗ്നൻസി, അവൻ ഈ കുറ്റാരോപിതൻ്റെ അമ്മ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ മുതലുള്ള കാര്യങ്ങൾ, ഇയാളുടെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കും. അതായത് ഇയാൾക്ക് വാക്സിനേഷൻ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടോ, പിന്നെ ഇയാളുടെ അമ്മയ്ക്ക് നല്ല ലെവലിലുള്ള പരിചരണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ, ഏർലി ബർത്ത് ആണോ, ബർത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ വിലയിരുത്തും, കൃത്യമായിട്ട് വിലയിരുത്തും. പിന്നെ വേറെ എന്തെങ്കിലും മറ്റ് ട്രോമാറ്റിക്കായിട്ടുള്ള കാര്യങ്ങൾ, ഇതിൽ നിന്നും ഉൾപ്പെടാത്ത വേറെ ഏതെങ്കിലും ട്രോമാറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നും ഞങ്ങളതിൽ നിന്ന് വിലയിരുത്തും. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ ഔട്ട്സൈഡിൽ നിന്ന് ഞങ്ങൾ പഠിക്കുന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ നേരെ പോകുന്നത് ജയിലിലേക്കാണ്. ഏത് ജയിലിലാണോ ഈ അക്യൂസ്ഡ് കിടക്കുന്നത് ആ ജയിലിലേക്ക് പോകും. ജയിലിൽ പോയ ശേഷം ഞങ്ങൾ ഈ അക്യൂസ്ഡുമായിട്ട് ഒരു 10-15 ദിവസം ഞങ്ങൾ സംസാരിക്കും. സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ ഞങ്ങൾ കൂടെ തന്നെ ആയിരിക്കും. രാവിലെ മുതൽ വൈകിട്ട് വരെയും ഞങ്ങൾ കൂടെ തന്നെ ആയിരിക്കും,
വൈകിട്ട് വരെ. അതായത് ഒരു ദിവസം അത് അദ്ദേഹത്തിൻ്റെ മുഴുവൻ ദിനചര്യ മൊത്തവും നിങ്ങളുടെ കൂടെ ആയിരിക്കും.
ഞങ്ങളെ കൂടെ ആയിരിക്കും. എന്തൊക്കെയാണോ ഞങ്ങൾക്ക് വെളിയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അതിനെ ഞങ്ങൾ പുള്ളിയുമായിട്ട് ആദ്യം ക്രോസ് ചെയ്യും. പുള്ളിക്ക് അറിയില്ല, ഞങ്ങൾ അവിടെ പോയ കാര്യമൊന്നും അറിയത്തില്ല, ഈ കാര്യങ്ങളൊന്നും കളക്ട് ചെയ്ത കാര്യങ്ങളും ഈ ഉള്ള വ്യക്തിക്ക് അറിയത്തില്ല.
ഒന്നറിയത്തില്ല. അറിയപ്പെടില്ല.
എങ്കിലും അതിനെ വെച്ചുകൊണ്ട് ഞങ്ങൾ ആദ്യം ക്രോസ് ചെയ്യും. അതിന് പിന്നെ പുള്ളിയുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളെടുക്കും. ഈ വ്യക്തി ജയിലിൽ ചെയ്യുന്ന ദിനചര്യ കാര്യങ്ങളെല്ലാം ഞങ്ങളെടുക്കും. എങ്ങനെയാണ് ഈ വ്യക്തി അവിടെ പെരുമാറുന്നത് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതെല്ലാം ഞങ്ങൾ എടുക്കും. എടുക്കുമെന്ന് പറയുന്നത് പുള്ളിയോട് സംസാരിക്കും, അതോടൊപ്പം ജയിൽ വാർഡന്മാരോട് സംസാരിക്കും, സഹതടവുകാരോട് സംസാരിക്കും,
സംസാരിക്കും.
ഉയർന്ന ഉദ്യോഗസ്ഥരോട് സംസാരിക്കും. ഇതിലുപരി അവിടുത്തെ ഡോക്യുമെൻ്റ് എല്ലാം ഞങ്ങൾ വെരിഫൈ ചെയ്യും.
വെരിഫൈ ചെയ്യും.
അങ്ങനെയാണ് ഞങ്ങളതെല്ലാം എടുക്കുന്നത്. കാരണം ഒരു തരത്തിലും ഒരു മാൽ പ്രാക്ടീസ് അതിൽ വരരുത് എന്ന് നിർബന്ധമുണ്ട് കോടതിക്ക്.
അപ്പോൾ ഇത് എത്ര എത്ര സമയമെടുക്കും ഈ ഒരു മിറ്റിഗേഷൻ ഒരു വ്യക്തിക്ക് ചെയ്തെടുക്കാൻ, അതിൻ്റെ റിപ്പോർട്ട് തിരിച്ച് ഹൈക്കോർട്ടിന് ഇപ്പോൾ സമർപ്പിക്കാനായിട്ട് എത്ര കാലാവധി വേണം?
ഒരു 40 to 50 days എടുക്കും.
ഏകദേശം 2 മാസത്തോളം ഒരു തന്നിരിക്കുന്ന 2 മാസത്തിനകത്ത് റിപ്പോർട്ട് നമ്മൾ സമർപ്പിച്ചിരിക്കും.
2 മാസത്തോളം. 2 മാസം സമയമാണ് കോടതി നമുക്ക് തരുന്നത്. അതെ, സമർപ്പിക്കും.
അപ്പോൾ ഈ സമയ കാലയളവിൽ ഇദ്ദേഹത്തിൻ്റെ കൂടെയും ഇദ്ദേഹത്തിന് വേണ്ടിയും ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും എല്ലാമാണ്.
ഞങ്ങൾ നോക്കുന്നത്.
അപ്പോൾ ഇതിന് ഇപ്പം ഇത്രയും പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്ത് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് നമ്മൾ പോകുന്ന സമയത്ത് ഇതിനോട് എന്തോ ഒരു വെല്ലുവിളികൾ എന്തൊക്കെയാണ്? എന്തായാലും വെല്ലുവിളിയുള്ളൊരു സംഭവമാണെന്ന് മനസ്സിലായി. എന്താണ് വെല്ലുവിളി? അതൊരു വെല്ലുവിളി എന്തുവാണ്? പിന്നെ ഈ മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നത് ഇപ്പോൾ പറയുന്നല്ലോ, ഒരു വ്യക്തിയുടെ സാഹചര്യം നോക്കി അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സഹായം എന്നുള്ള രീതിയിൽ ഇതൊരു സാമൂഹ്യ മാറ്റത്തിലേക്ക് എന്തെങ്കിലും വരുന്നുണ്ടോയെന്നും കൂടി ഒന്ന്.
ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്തൊക്കെയാണ് വെല്ലുവിളി എന്നുള്ളതാണ്. വെല്ലുവിളി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ വ്യക്തിയെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളത്. ചിലപ്പോൾ ഫാമിലിയിൽ നിന്ന് പോലും മാറ്റി നിർത്തിയിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഫാമിലി ആദ്യമൊന്നും സഹകരിക്കത്തില്ല, സമൂഹം സഹകരിക്കത്തില്ല. നമ്മൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനും സമൂഹം കൃത്യമായിട്ടുള്ള ആൻസർ തരത്തില്ല.
അവർ വിചാരിക്കും നമ്മൾ വെള്ളപൂശാൻ വന്നതാണെന്ന് വിചാരിക്കുക,
വെള്ളപൂശാൻ വന്നതാണ്. ഈ ചിലപ്പോൾ ഈ സമൂഹത്തിനെതിരായിട്ടായിരിക്കും ഈ വ്യക്തി പ്രവർത്തിച്ചിട്ടുള്ളത്.
പ്രവർത്തിച്ച് അങ്ങനെയായിരിക്കും ഈ എന്തെങ്കിലും വിഷയമായിട്ടുള്ളത്.
മനസ്സിലായോ? അതെ.
ഓക്കെ.
അതുകൊണ്ട് സമൂഹവും പറയും, എന്നോട് പറഞ്ഞിട്ടുണ്ട് അവർ വന്ന്, അവൻ അവിടെ കിടക്കട്ടെ, അകത്ത് കിടക്കട്ടെ, എന്തിനാ നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട്, വെളിയിലിറക്കിയിട്ട് നിങ്ങൾക്ക് എന്താ കാര്യമെന്നാണ് അവർ ചോദിക്കുന്നത്.
ആ അതല്ല,
സോ ഇത് തന്നെയാണ്, സമൂഹം സഹകരിക്കത്തില്ല, കൃത്യമായിട്ടുള്ളൊരു എവിഡൻസ് തരത്തില്ല. എന്നാലും ഞങ്ങൾ വീണ്ടും വീണ്ടും നിരന്തരമായി അവരെ സമീപിച്ച്, എന്നാലും അതിലാരെങ്കിലുമൊക്കെ കാണും, നല്ല കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് ഉത്തരം തരുന്ന ആരെങ്കിലുമൊക്കെ കാണും.
വീണ്ടും വീണ്ടും വിളിച്ച് കാണാം.
അവരെ ഞങ്ങൾ കണ്ടെത്തി അവരിൽ നിന്നെടുക്കും. ചിലപ്പം വീട്ടുകാർക്കും സഹകരിക്കാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഞങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്തു, ഇതിൻ്റെ ആവശ്യം എന്താണ്, ഇതൊരു എന്താണ് ഇതിൻ്റെ ആവശ്യകതയെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുത്ത് അവരെ കൺവിൻസ് ചെയ്തതിന് ശേഷം അവർ സഹകരിക്കും. ഇത് വെല്ലുവിളിയാണ്. അതോടൊപ്പം നമ്മൾ ജയിലിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഇയാളുടെ മുകളിലുള്ള ഓഫീസേഴ്സ് ഭയങ്കര നെഗറ്റീവായിട്ടായിരിക്കും പെരുമാറുന്നത്. അവരും സഹകരിക്കത്തില്ല ചില സമയങ്ങളിൽ. പക്ഷെ കോടതി വിധി ഉള്ളതുകൊണ്ട് മാത്രം അവർ സഹകരിക്കും. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എല്ലാ സമയത്തും അങ്ങനെയല്ല. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള വെല്ലുവിളി.
ആ രണ്ടാമത്തെ സാമൂഹ്യ മാറ്റം, ഇതിലൂടെ എന്തെങ്കിലും ഒരു സാമൂഹ്യ മാറ്റം.
അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസിന് മാത്രമേ വധശിക്ഷ കൊടുക്കാവൂ എന്നതാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവങ്ങളാണോ എന്ന് കണ്ടുപിടിക്കേണ്ടത് ഞങ്ങളുടെ ചുമതലയാണ്. Then അതോടൊപ്പം തന്നെ ഇതൊരു കോടതിയുടെ ചരിത്രപരമായ ഒരു സമീപനമാണ്. മിറ്റിഗേഷൻ എന്ന് പറയുന്നത് കോടതിയുടെ ചരിത്രപരമായ ഒരു സമീപനമാണ്. ഇതുവരെയും ഇങ്ങനെ ഇല്ലായിരുന്നു. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയതാണ്. പക്ഷേ നമ്മുടെ ഹൈക്കോടതി ഇപ്പോൾ ഒരു 2 വർഷമായിട്ടേ തുടങ്ങിയിട്ടുള്ളൂ. സോ ഈ ഒരു വ്യക്തിക്ക് സാമൂഹ്യ നീതി ഉറപ്പാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് തന്നെയാണ് ഒരു
സമയമാറ്റം മാറ്റത്തിന്
സാമൂഹ്യ മാറ്റം, സാമൂഹ്യ നീതി ഉറപ്പാക്കുക എന്നത്.
എന്നുള്ളതാണ്.
അതെ.
ഓക്കെ. നേരത്തെ പറഞ്ഞല്ലോ, ഈ ആദ്യമൊക്കെ നമ്മൾ പോകുമ്പോൾ വീട്ടുകാർ സഹകരിക്കത്തില്ല. ഒന്നാമത്തെ കാര്യം വെള്ളപൂശം മതി. രണ്ടാമത്തെ കാര്യം ഒരു പക്ഷേ ഇവർ ചിന്തിക്കുന്ന ചെറിയ എന്തെങ്കിലും ശിക്ഷയിലോ പ്രശ്നത്തിലോ പോയി വലിയ ഇതായി ഇനി അത് കുറച്ചുകൂടി വലുതാക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അത് ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്. നമ്മൾ പോകുമ്പോൾ നമ്മളെ വിശ്വസിക്കുക എന്നുള്ളതൊരു ഇഷ്യൂ ആണ് അവർക്ക്. അങ്ങനെ അവരുടെ ഒരു വിശ്വാസ്യത ഏറ്റെടുക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ടി വരും?
ഞാൻ പറഞ്ഞില്ലേ, ഒരു 10ഓ 15ഓ ദിവസമാണ് ഞങ്ങൾ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ കൃത്യമായിട്ട് ഞങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെയല്ല എന്താണ് യഥാർത്ഥ കാര്യം, ഇത് ഹൈക്കോടതിയിൽ നിന്ന് വരുന്നതാണ്.
ഉം.
അതോടൊപ്പം കുറ്റാരോപിതൻ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ചെയ്തിട്ടില്ലായിരിക്കാം. അത് കൃത്യമായിട്ട് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം.
ഉം. ഉം. അതായത് ഈ മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നൊരു വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാ തലങ്ങളും നോക്കുന്നുണ്ട്. അതിൽ ഏത് തലത്തിലാണ് കൂടുതൽ ഊന്നൽ നൽകി ചെയ്യുന്നതെന്നുള്ളത്?
ആ വ്യക്തി തൻ്റെ വീട്ടിലായിരുന്ന സമയം, കുഞ്ഞായിരുന്ന സമയമാണ്. അതായത് എനിക്ക് തോന്നുന്നു 1 വയസ്സ് അല്ലെങ്കിൽ പുള്ളി അറിഞ്ഞു തുടങ്ങിയ കാലം മുതൽ ഒരു 13, 14, 15 വയസ്സ് വരെ ഉള്ള കാലഘട്ടത്തിനാണ്, ആ കാലഘട്ടത്തിനാണ് ഞങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
അവിടെ വെച്ചാണ് അവൻ്റെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റും എല്ലാം
ഉണ്ട്. എന്തെങ്കിലും പ്രശ്നം, ഈ സ്വഭാവ വൈകൃതം ഉണ്ടാവുന്നൊക്കെ ഉണ്ടാകുന്ന അതിന് നമ്മൾ
വൈകൃതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഈ സമയത്താണ്. ഇവിടെ മുതലാണ്, ഇവിടെ ഈ സമയത്താണ് ഞങ്ങൾ കൂടുതൽ പ്രാമുഖ്യം കൊടുത്ത് എടുക്കുന്നത്.
കൊടുത്ത്
അവിടെ ചെയ്യുന്ന പ്രധാനമായിട്ടും അവൻ്റെ ബന്ധങ്ങൾ, ഈ പ്രായത്തിലുള്ള അവൻ്റെ ബന്ധങ്ങൾ, അവൻ്റെ ആരോഗ്യം, അവൻ്റെ സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നോക്കും.
ഉം. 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 ഉം.
എന്തെങ്കിലും ആക്സിഡൻറ്റ്, ഹെഡ് ഇഞ്ചുറിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയെന്ന് നോക്കും.
ഉം. ട്രോമ.
അവൻ്റെ എന്തെങ്കിലും ലൈംഗികപരമായിട്ട് ആരെങ്കിലും അവനെ ഉപദ്രവിച്ചിട്ടുണ്ടോ, ഇവൻ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ, ലൈംഗിക വൈകൃതങ്ങൾ കൃത്യമായിട്ട് നോക്കും.
ഉം.
ഇത്രയും കാര്യങ്ങളാണ് നോക്കുന്നത്.
ഓക്കെ. അപ്പം ഇതുവരെ എത്ര കേസുകളിൽ നമുക്കിതേപോലെ ഒരു സോഷ്യൽ ചേഞ്ച് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള റിസൾട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്?
ഞാൻ പറഞ്ഞല്ലോ, കേരള ഹൈക്കോടതി നമുക്ക് കേരളത്തിൽ തുടങ്ങിയത് 2 വർഷമേ ആയിട്ടുള്ളൂ. എനിക്കിപ്പോൾ 3 കേസ് എനിക്ക് കിട്ടിക്കഴിഞ്ഞു.
3 വയസ്സ് കിട്ടി.
അതെ, മൂന്ന് കേസ് കഴിഞ്ഞു.
മൂന്നെണ്ണം
അതിൽ നിന്ന് 2 കേസിലെ പ്രതികൾ അവർ കുറ്റക്കാരല്ല എന്നെനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അവർ വെളിയിൽ സാധാരണ ആൾക്കാരെ പോലെ നമ്മുടെ ഇടയിൽ ചുറ്റും ജീവിക്കും, സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്, നന്നായിട്ട് ജീവിക്കുന്നു.
സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് ശിക്ഷ ഇളവ് കിട്ടി, ഇളവ് കിട്ടി
അതെ അതെ അതെ. ഒരാളുടെ ശിക്ഷ, വധശിക്ഷ ഒഴിവാക്കി അയാൾ, എന്നിരുന്നാൽ പോലും പുള്ളിക്ക് മറ്റ് പല ഘടകങ്ങളും പുള്ളിക്കെതിരായതുകൊണ്ട് ജയിലിൽ തന്നെയാണിപ്പോൾ.
ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒഴിവാക്കി.
വധശിക്ഷ ഒഴിവാക്കി. അതെ.
ഇതിനകത്ത് ഈ പറഞ്ഞ രണ്ട് വിജയകരമായി ചെയ്തല്ലോ, മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം അവർ സാധാരണക്കാരെ
അല്ല, മൂന്നും വിജയകരമാണ്. കാരണം മൂന്നിൻ്റെയും വധശിക്ഷ റദ്ദ് ചെയ്തു.
റദ്ദ് ചെയ്തു,
അതെ, നമ്മുടെ ഉദ്ദേശവും അത് തന്നെയാണ്. വധശിക്ഷ റദ്ദ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. മൂന്നിൻ്റെയും വധശിക്ഷ റദ്ദ് ചെയ്തു.
റദ്ദ് ചെയ്ത്
അതോടൊപ്പം രണ്ടുപേരെ മൊത്തത്തിൽ ഫ്രീ ആയിട്ട് വെളിയിൽ വിട്ടു. എന്നാൽ അതെ, സാധാരണക്കാരെ പോലെ ജീവിക്കുന്നു.
സാധാരണക്കാരെ പോലെ ചെയ്യും.
എന്നാൽ ഒരാൾക്ക് മറ്റ് പല ഘടകങ്ങളും എതിരായതുകൊണ്ട് അവരെ ജയിലിലാണ്.
ഇതിന് ശേഷം ഈ രണ്ടുപേരെ പിന്നീട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, അതിന് അങ്ങനെ കാണാനുള്ള അനുവാദം നമുക്കില്ല.
അനുവാദം നമുക്കില്ല, അത് കഴിഞ്ഞു.
ഇല്ല.
നമ്മുടെ അവരെങ്ങനെ ജീവിക്കുന്നു, പിന്നീട് ജീവിക്കുന്നൊക്കെ നമ്മൾ അന്വേഷിക്കുന്നുണ്ടോ?
അതെ, കഴിഞ്ഞത് കഴിഞ്ഞു. അത് ഞാൻ ഞങ്ങളുടെ സുഹൃത്തുക്കളായ പല പോലീസ് ഉദ്യോഗസ്ഥരും വഴി അന്വേഷിച്ചു. അവർ പറയുന്നത് കുഴപ്പമില്ല എന്നുള്ള ലെവലിലാണ്. അവരുടെ നിരീക്ഷണത്തിലാണ്.
അവരുടെ നിരീക്ഷണത്തിൽ തന്നെ ആയിരിക്കും.
അതെ, അവരുടെ നിരീക്ഷണത്തിലാണ്, സ്വാഭാവികമായിട്ടും അവരുടെ നിരീക്ഷണത്തിലാണ്.
ഏത് സ്റ്റേഷൻ ലിമിറ്റിലാണോ അവരുടെ നിരീക്ഷണം തന്നെ ആയിരിക്കും എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ ഇതിലേക്ക് പോകുമ്പോഴത്തേക്ക് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായം വേണം ഇല്ലേ?
അതെ അതെ, സ്വാഭാവികമായിട്ടും.
അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായം വേണം. ആരോഗ്യ മേഖല വേണം, അതുപോലെ തന്നെ പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വേണം, ജയിൽ അധികൃതരുടെ വേണം. അതുപോലെ തന്നെ വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് ആദ്യമൊക്കെ ചിലപ്പോൾ നമ്മളൊരു പ്രാവശ്യം ചെന്ന് സംസാരിക്കുമ്പോൾ തന്നെ അവർ അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ അവരെ സ്വാധീനിക്കാൻ കഴിവുള്ള വ്യക്തികളെ കൂടെ നമ്മൾ ആദ്യം ചെല്ലണം. അപ്പോൾ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ നല്ല സഹകരണം കിട്ടുന്നുണ്ടോ?
അതെ, നമ്മളിപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയാലും അവരെല്ലാവരും അവർക്കെല്ലാം അറിയാം ഇപ്പോൾ എന്താണെന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാം.
അറിയാം
ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് നോക്കുമ്പോൾ എല്ലാവർക്കും അറിയാം. പിന്നെ ഹൈക്കോടതിയുടെ ഉത്തരവുമായിട്ടാണ് നമ്മൾ പോകുന്നത്.
പോകുന്നത്.
അതുകൊണ്ട് അവരെല്ലാവരും നല്ല സമീപനമാണ്.
നല്ല സമീപനം കിട്ടുന്നുണ്ട്.
അതെ അതെ
ഓക്കെ, ഈ ഒരു socialwork ഫീൽഡിൽ ഒരു ഘടകമാണെന്ന് പറഞ്ഞല്ലോ, വേറെന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത് socialwork ഫീൽഡിൽ?
അതെ. ഞാൻ സോഷ്യൽ വർക്കർ എന്നുള്ള ലെവലിൽ ഞാനിപ്പോൾ നമ്മളെ കേരള ഗവൺമെൻറ്റിൻ്റെ ഡിസബിലിറ്റി കമ്മീഷണറേറ്റിലെ ഒരു ട്രെയിനറാണ്. കേരളത്തിലെ പല സ്ഥലങ്ങളിലും എനിക്ക് പോയി ട്രെയിനിങ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അതിപ്പോൾ വിജയകരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
പിന്നെ ഈ പറഞ്ഞ ഈ മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കുമല്ലോ, തയ്യാറാക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് സോഴ്സസ് ഉണ്ടല്ലോ, അതിലേതൊക്കെയാണ് നമുക്ക് നല്ല രീതിയിൽ നമ്മൾ വിശ്വസിക്കുക?
അതെ.
കാരണം നേരത്തെ പറഞ്ഞല്ലോ, ഒരു മാനിപ്പുലേഷൻ നടക്കാൻ പാടില്ല, കറക്റ്റായിട്ടുള്ള ഉറവിടങ്ങൾ കിട്ടണം. ആ റിലയബിൾ സോഴ്സ് എന്തൊക്കെയാണ്, വിശ്വസിക്കാൻ പറ്റുന്ന സോഴ്സ് എന്തൊക്കെയാണ്? ഈ പറഞ്ഞ കണക്ക് ഇപ്പം നമ്മൾ അവരുടെ റിപ്പോർട്ട്സൊക്കെ എടുക്കും, അവരുടെ മെഡിക്കൽ ടെസ്റ്റ് ചെയ്യുന്നു, പിന്നെ പാസ്റ്റ് ഹിസ്റ്ററിയൊക്കെ എടുക്കും. ഇതിലൊക്കെ എന്തുമാത്രം ഒരു നമുക്ക് 100-ൽ എന്തുമാത്രം ശതമാനം, എത്ര ശതമാനം നമുക്ക് കൊടുക്കാൻ പറ്റും ഇതിൻ്റെ വിശ്വസ്തത?
അതിൻ്റെ വിശ്വാസ്യത എന്ന് പറയുമ്പോൾ ഞാനൊരു കേസിൻ്റെ കാര്യം പറയാം.
ഉം.
ഞാൻ ഇതിന് മുന്നേ ചെയ്ത ഒരു കേസിലെ ആ വ്യക്തി, കുറ്റാരോപിതനായ വ്യക്തി, എനിക്ക് തോന്നുന്നു 13ഓ 14ഓ വയസ്സ് മുതൽ മാനസികാരോഗ്യത്തിന്
ഉം. ഉം. ഉം.
ചികിത്സ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു.
ചെയ്തുകൊണ്ടിരുന്ന. ഉം.
പക്ഷേ ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസുകാരാദ്യം ചെയ്തത് ഈ വ്യക്തിയുടെ മാനസിക ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെൻറ്റും നശിപ്പിച്ച് കളഞ്ഞു.
ഉം.
ആദ്യം ചെയ്തത് അതാണ്. അപ്പോൾ എന്താണെന്ന് മനസ്സിലായോ? കാരണം ഈ ഡോക്യുമെൻ്റ് കോടതിയിലെത്തരുത്, കോടതിയിലെത്തിയാൽ ഈ വ്യക്തി ചിലപ്പം രക്ഷപ്പെട്ടു പോകുമെന്നുള്ള ഉദ്ദേശത്തിൽ പോലീസ് അതിൽ നശിപ്പിച്ച് കളഞ്ഞു.
ഉം. ഉം.
പക്ഷേ എന്നിരുന്നാൽ പോലും ആ വ്യക്തിയുടെ കയ്യിൽ ചെറിയൊരു ഡോക്യുമെൻ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ കോപ്പിയാണ്.
ഉം.
ആ കോപ്പി എനിക്ക് കിട്ടി. ആ കോപ്പി വെച്ച് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ബാക്കി അന്വേഷിച്ചു, ഡീറ്റെയിൽസ് എല്ലാം എടുത്തു.
അന്വേഷിച്ചു. ഉം.
ഇത് ഞാൻ കോടതിയിൽ കൊടുത്തു. അപ്പോൾ കോടതിയിലും ഈ സാധനം എത്തിയിട്ടില്ല, ഇതാദ്യമായിട്ട് എത്തുന്നതാണ്.
ഉം. അതാണ്.
അതൊരു
അപ്പോൾ ഇതിപ്പോൾ നേരിട്ടാണോ നമ്മൾ ഇതിൻ്റെ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത്? നേരിട്ട് പോയാണോ ചെയ്യുന്നത്, അല്ല റിപ്പോർട്ട് മാത്രമാണോ സബ്മിറ്റ് ചെയ്യുന്നത്? എങ്ങനെയാണത്?
ഈ മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നതിന് വേണ്ടി ദില്ലി നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ റിസർച്ച് ആൻഡ് ലീഗൽ എയ്ഡിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന പ്രോജക്റ്റ് ആർട്ടിക്കിൾ 39 എന്ന സ്ഥാപനത്തിനെയാണ് ഹൈക്കോടതി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
ഉം.
എന്നാൽ ഇപ്പോൾ ആ പ്രോജക്റ്റ് 39A എന്നുള്ള പേര് മാറ്റി ഇപ്പോൾ സ്ക്വയർ സർക്കിൾ എന്നാണ് അറിയപ്പെടുന്നത്.
ഉം.
ഈ സ്ക്വയർ സർക്കിൾ വഴിയാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്.
അപ്പോൾ നമ്മൾ നേരിട്ട് പോകേണ്ട പോകണ്ട.
ഇല്ല, ഞങ്ങൾ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. ഈ സ്ക്വയർ സർക്കിൾ ചെയ്യുന്നത് ഈ റിപ്പോർട്ട് ഹൈക്കോടതിയുടെ രജിസ്ട്രാറിൽ സീൽ ചെയ്ത് കവർ സീൽ ചെയ്ത് മുദ്ര വച്ച കവറിലാണ് സീൽ ചെയ്ത് കൊടുക്കുന്നത്.
ഉം. ഉം. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ ഈ പറഞ്ഞല്ലോ, അതുപോലെ ഈ ഭിന്നശേഷി കമ്മീഷനിലെ ട്രെയിനറാണ്. അപ്പോൾ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്തുവാണ്? അതൊരു ഘടകമാണ്, ഇത് വേറൊരു ഘടകമാണ്. എന്തുവാണ് അത് തമ്മിലുള്ള വ്യത്യാസം എന്തുവാണ്?
രണ്ടും social വർക്കിൻ്റെ ഭാഗം തന്നെയാണ്. ഇത് മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുമ്പോൾ കൂടുതൽ സയൻറ്റിഫിക്കായിട്ട് ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം.
കുറച്ച് സൈക്കോളജിക്കൽ ടെസ്റ്റുകളുണ്ടാവും.
ഉം.
ഞങ്ങൾക്ക് സൈക്യാട്രിസ്റ്റിൻ്റെയും സൈക്കോളജിസ്റ്റിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും.
കുറേ കാര്യങ്ങളുണ്ടോ?
കൂടുതൽ സയൻറ്റിഫിക്കായിട്ട് പോകുന്ന കാര്യങ്ങളാണ്.
ഉം.
ട്രെയിനിങ് എന്ന് പറയുമ്പം ഇത്രയും കടുപ്പമുള്ള കാര്യമല്ല.
ഉം. ഉം. ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണല്ലോ. ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ നമ്മൾ ഇനി എന്താണ് ഈ അടുത്ത കാലത്ത് കൊണ്ടൊന്ന് കണ്ട ഒരു സാമൂഹ്യ മാറ്റം എന്തുവാണ്?
അതെ. പക്ഷേ ഈ സാമൂഹ്യ മാറ്റം എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചത്, നമ്മളെല്ലാവരും യൂത്തിനെ പെട്ടെന്ന് ഇവിടെ മാറ്റി നിർത്തുന്ന ഒരു സംഭവം, സമൂഹത്തിൽ അവൻ കൊള്ളാത്തവനാണ് അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരവസ്ഥയുണ്ട് അല്ലേ?
ഉം.
പക്ഷേ ഈ കഴിഞ്ഞ കോവിഡ് സമയത്ത്, കോവിഡ് മരണങ്ങളൊക്കെ ഒത്തിരി സംഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരും ഈ ഡെഡ് ബോഡി അടക്കം ചെയ്യപ്പെടാൻ പോലും സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പേടിച്ചൊതുങ്ങി നിന്ന സമയത്ത് ഞങ്ങൾ ചെയ്തത് സമരിറ്റൻ ടാസ്ക് ഫോഴ്സ് എന്ന ലെവലിൽ ഒരു എല്ലാ യൂത്തിനെയും കൂട്ടിക്കൊണ്ടൊരു ഗ്രൂപ്പുണ്ടാക്കി, ഒരു വോളണ്ടിയർ ഗ്രൂപ്പുണ്ടാക്കി.
ഉം. പേടിച്ച്.
ആ ഗ്രൂപ്പിനെ കൊണ്ട് ഞങ്ങൾക്ക് 128 കോവിഡ് മൂലം മരിച്ച വ്യക്തികളുടെ ഡെഡ് ബോഡി മെഡിക്കൽ കോളേജുകളിലും അവിടെയൊക്കെ പോയി എടുത്തുകൊണ്ട് വന്ന് ഫ്രീ ഓഫ് കോസ്റ്റാണ് കേട്ടോ, ഒരു പൈസ ഈ കുട്ടികൾക്ക് കിട്ടുന്നില്ല, അവരെ കൊണ്ട് അടക്കാൻ സാധിച്ചു.
ഉം. ഉം. ഉം.
ഇതെൻ്റെ മനസ്സിനെ വലിയൊരു മാറ്റം ഉണ്ടായി.
ഉം.
കാരണം എല്ലാവരും അവൻ കൊള്ളരുതാത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്ന യുവാക്കളാണവർ.
അവരെല്ലാവരും.
പക്ഷേ എല്ലാവർക്കും വേണ്ടപ്പെട്ട യുവാക്കൾ വേറെ ആൾക്കാരുണ്ട്, അവരാരും ഇതിന് വന്നിട്ടില്ല.
ഉം. ഒന്നുമില്ല.
സമൂഹം മാറ്റി നിർത്തിയിരിക്കുന്ന ചില വീട്ടുകാർ പോലും ശല്യമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുന്ന യുവാക്കളാണ് ഈ നല്ല കാര്യങ്ങൾക്കെല്ലാത്തിനും ഇറങ്ങി വന്നത്.
ഉം.
അതെനിക്കൊരു വലിയൊരു തിരിച്ചറിവുണ്ടായി. സമൂഹത്തിന് കൊള്ളാവുന്നത് ആരാണ് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായി.
എന്നുള്ള അല്ല, ഒരു ആവശ്യം വരുമ്പോൾ സമൂഹത്തിന് ആരാണ് നിൽക്കുന്നത് എന്നുള്ള രീതിയിലുമാണ്.
ആരാണ് അതെ ഉതകുന്നത് എന്നുള്ള. അതെ അതെ.
ഇനി അങ്ങോട്ട് ഒരു സാമൂഹ്യ പ്രവർത്തനം എന്ന രീതിയിലും മിറ്റിഗേഷനിസ്റ്റ് എന്ന രീതിയിലും ഇനി അങ്ങോട്ടൊരു സമൂഹത്തിലുണ്ടാവാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ മാറ്റങ്ങളാണ് ആഗ്രഹിക്കുന്നത്? ഇനി ഇതൊക്കെ ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ വന്നാൽ എനിക്ക് കുറച്ചുകൂടി നന്നായിരിക്കുമെന്ന് ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ചിന്തിക്കുന്നത് നമ്മുടെ AI കാലഘട്ടം എങ്ങനെ ആയിരിക്കുമെന്നുള്ളതാണ്.
അതെ അതെ.
ഇതിന് വലിയ ദോഷ്യങ്ങളുണ്ട്.
ഉം.
അതിലുപരി അതിൻ്റെ 5ഓ 10ഓ 15ഓ 20ഓ മടങ്ങ് നല്ല കാര്യങ്ങളുമുണ്ട്.
ഉം.
പക്ഷെ നമ്മുടെ പല കുട്ടികളും ഇപ്പോൾ അതിൻ്റെ ദൂഷ്യവശത്തിലേക്ക് മാത്രം കടക്കുന്ന ഒരു അതിനെ മാത്രം സ്വാധീനിക്കുന്ന ഒരു സംഭവമുണ്ട്.
ഉം.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഒരു പശ്ചാത്തലം അല്ലെങ്കിൽ സാഹചര്യം അവർ ഇതിലേക്കാണ് കൂടുതൽ എടുക്കുന്നത്.
ആ ആ കൂടുതൽ.
പക്ഷെ അതിലുപരി അതിനെ ഇത് തെറ്റാണ്, എന്നാൽ ഇതിൽ കൂടുതൽ ഇത് നല്ല കാര്യങ്ങളുണ്ട് എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സോഷ്യൽ കാറ്റലിസ്റ്റ് എന്ന ലെവലിലേക്ക് നമ്മുടെ സോഷ്യൽ വർക്കേഴ്സ് എല്ലാവരും വളർന്നു വരണം എന്നതാണ് എൻ്റെ ആഗ്രഹം.
ഉം. ഉം. അല്ല, ഇതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഐയെ കുറിച്ച് ആർക്കും കൃത്യമായിട്ട് നല്ലൊരു അറിവ് ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാവരും കുറച്ച് പേര് ക്വസ്റ്റ്യൻ ആൻസർ തപ്പിയെടുക്കാനും അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് പ്രപ്പോസൽ എഴുതാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയാനോ അല്ലാതെ ഈ എഐയോടുള്ള ശരിക്കുള്ള ഉപയോഗം എന്തുവാന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. കുറച്ച് കൂടുതൽ ആൾക്കാർ ഫോട്ടോസാണ് എഡിറ്റ് ചെയ്യുന്നത് ഇല്ലേ? AI ഇട്ടിട്ട് എനിക്ക് ഇന്ന സെലിബ്രിറ്റി ആയിട്ടുള്ളൊരു ഫോട്ടോ വേണം, ഇന്ന സെലിബ്രിറ്റി ആയിട്ടുള്ളൊരു ഫോട്ടോ ഇങ്ങനെ നിൽക്കുന്ന പോസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ ഇതെടുത്ത് പോസ്റ്റ് ചെയ്യുന്നല്ലാതെ ഈ എഐയുടെ ഈ പറഞ്ഞ കണക്ക് ദൂഷ്യ വശങ്ങൾ എന്തുവാണെന്ന് അറിയത്തില്ല, നല്ല വശങ്ങൾ എന്തുവാണെന്ന് ഇവർക്ക് അറിയത്തില്ല.
അതെ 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 അതെ
ഈ രണ്ടും അറിയാമെന്ന് അറിഞ്ഞ് പറഞ്ഞു കൊടുക്കാനുള്ള ആൾക്കാർ നമുക്കിവിടെ ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ
ഇത് ഡെവലപ്പ് ചെയ്തവർ എന്തായാലും ഇവിടെ വന്ന് ആർക്കത് പറഞ്ഞു കൊടുക്കാൻ നിൽക്കില്ല, കാരണം അതൊരു ബിസിനസ്സാണ്.
അതെ.
അവരൊന്ന് പറയുമോ ഇത് ഇത്രയും ദൂഷ്യവശങ്ങളുണ്ട്? ഒരിക്കലുമില്ല. ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു കമ്പനിയോ ഒരു വ്യക്തിയോ ഒരിക്കലും അതിൻ്റെ ദൂഷ്യവശങ്ങളെ പറയത്തില്ല. കാരണം 100% നല്ലതെന്നല്ലേ പറയത്തുള്ളൂ.
അല്ല, ദൂഷ്യവശങ്ങളുണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഇനിയുള്ള സമൂഹത്തിൽ AI ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ AIക്ക് ദൂഷ്യവശങ്ങളുണ്ട്, ശരിയാണ്. പക്ഷേ അതിൻ്റെ 1000 മടങ്ങ് നല്ല വശങ്ങളുമുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു മിനിറ്റിന് ഒന്ന് AI നിന്ന് പോയാൽ ചിലപ്പോൾ നമ്മുടെ ലോകം വരെ നിന്ന് പോകുന്ന അവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിന് നല്ല വശങ്ങളാണ് കൂടുതലും. അതിനെ നമ്മൾ പ്രചരിപ്പിക്കണം, അതിൻ്റെ അവയർനെസ് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അപ്പോൾ അത് ഈ പറഞ്ഞ കണക്ക് അതിനെക്കുറിച്ചൊരു അവയർനെസ്സും ബോധവൽക്കരണവും കൊടുക്കാൻ ഏത് തലത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിനകത്ത്?
ഇല്ല, അത് മിക്ക നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ അവരാണ് തീരുമാനിക്കേണ്ടത് ഏത് ലെവലിലാണ്.
അല്ല, ഒരു സാമൂഹിക പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
നമുക്ക് നല്ലൊരു സോഷ്യൽ കാറ്റലിസ്റ്റ് ആവുക എന്നുള്ളതാണ് പ്രധാനം. അതെ,
അത് നമ്മൾ ഇപ്പോൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ താങ്കൾ ചെന്നൊരു ഒരു സ്കൂളിലോ ഒരു ക്ലാസ്സിലോ ഒക്കെ എടുക്കുകയാണ്, എഐയെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെ ദൂഷ്യവശങ്ങളുണ്ട്, ഇതിങ്ങനെ ഇതിൽ ഉപയോഗിക്കാം എന്നാൽ നമുക്ക് ആ യുവാക്കൾ എന്തുമാത്രം നമുക്ക് അവരൊന്ന് സ്വാധീനിക്കാൻ പറ്റും?
ഇപ്പം നമുക്ക് AI ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ലോകത്തിലേക്കാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഈ ഫോട്ടോ എഡിറ്റിങ്ങും കുറച്ച് ആൻസറിങ്ങും മാത്രമല്ല, അതൊരു പ്രോംപ്റ്റ് എൻജിനീയറിംഗ് എന്നുള്ളൊരു മേഖല തന്നെയുണ്ട്. ആ പ്രോംപ്റ്റ് എൻജിനീയറിങ് ആദ്യം നമ്മൾ എന്താണെന്ന് അതിൻ്റെ ബേസിക് പഠിക്കുക എന്നുള്ളതാണ് പ്രധാനം. ആ പ്രോംപ്റ്റ് എൻജിനീയറിങ് പഠിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ AIയുടെ സാധ്യതകൾ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകത്തുള്ളൂ. ബേസിക്കലി നമ്മൾ ആദ്യം പഠിക്കുക, സോഷ്യൽ വർക്കേഴ്സ് ആദ്യം AI എന്താണെന്നും എങ്ങനെയാണ് പ്രോംപ്റ്റ് ചെയ്യേണ്ടതെന്നും ആദ്യം പഠിക്കുക. അപ്പോഴേക്കും അതിൻ്റെ ഉത്തരം കൃത്യമായിട്ട് നമുക്ക് തന്നെ കിട്ടും.
അതിന് ബേസിക്കായിട്ടുള്ള നോളജ് പഠിക്കുക.
ബേസിക്കായിട്ട് അതെ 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 അത് തന്നെയാണ്.
അതുപോലെ തന്നെ ഇപ്പം താങ്കൾ റോഡിലൊക്കെ യാത്ര ചെയ്യുന്നതാണ്, ഒരുപാട് യാത്ര ചെയ്യുന്ന, ഏകദേശം യാത്ര ചെയ്യുന്ന ആളാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രാഫിക് സംവിധാനം അറിയാമല്ലോ, ഒരു സൈഡിൽ ഹൈവേയുടെ പണി നടക്കുന്നു, ഒരു സൈഡിൽ നല്ല തിരക്കാണ്.
അതെ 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 അതെ
ഇവിടെ പലരും ഇന്ന് രാവിലെ ഞാനും വന്നപ്പോൾ ആലോചിച്ചൊരു കാര്യമാണ്, എല്ലാവർക്കും ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ പോകണം. ഓക്കെ, താങ്കൾക്കായാലും എനിക്കായാലും പോകണം.
അതെ അതെ
പക്ഷേ ഈ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് തന്നെ നമ്മളാണ്.
അതെ കൃത്യമായിട്ടും.
ഈ വാസ്തത ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്.
അല്ല, നമ്മളാണെങ്കിൽ പോലും ഇപ്പോഴത്തെ റോഡിൻ്റെ രീതികളൊക്കെ ഒരു പ്രധാന ഘടകമാണ്. ഒന്ന്, നമ്മുടെയൊക്കെ മൈൻഡ് സെറ്റ് ഒന്ന് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ക്രോസ് ചെയ്ത് ഓടിക്കാതിരിക്കുക,
ആ
റോഡിലുള്ള മറ്റുള്ളവരെല്ലാവരും ബഹുമാനിക്കാൻ പഠിക്കുക. അപ്പോഴേക്കും പകുതി മാറി കിട്ടും. എന്നാലും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഒരു പ്രധാന ഘടകമാണ്. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, ഈ പറഞ്ഞ കണക്ക് ഇനിയൊരു സാമൂഹ്യ മാറ്റം പറഞ്ഞല്ലോ, ഏ കാലഘട്ടത്തിൽ താങ്കൾക്ക് ഭയങ്കര ആശയമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇതുകൂടാതെ ഒരു സാമൂഹ്യ മാറ്റം, ഈ ഒരു മാറ്റം സമൂഹത്തിൽ വന്നാൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് ഈ വരും കാലഘട്ടത്തിൽ എന്തുവാണ് താങ്കൾക്ക് പറയാനുള്ള ഒരു സാമൂഹ്യ മാറ്റം? നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഒരു വ്യക്തിക്ക് ഒരു ജീവിതം കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഈ സോഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ്റെ മെയിൻ
അല്ല, ആ വ്യക്തിക്ക് സാമൂഹ്യ നീതി ഉറപ്പാക്കുക എന്നുള്ളതാണ്.
ഉറപ്പാക്കുക. അതിലൂടെ അങ്ങനെ തിരിച്ച് അങ്ങനെ കിട്ടാനുള്ള ഒരു ജീവിതം തിരിച്ച് കിട്ടുക എന്നുള്ളതാണ്.
അതെ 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 കിട്ടേണ്ട ജീവിതം തിരിച്ചു പിടിക്കുക.
അപ്പം ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഒരെണ്ണം വിജയിക്കുമ്പോൾ താങ്കൾ കിട്ടുന്നൊരു ആത്മസംതൃപ്തി, അത് പുതിയതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനമാകുന്നുണ്ടോ?
അതെ അതെ, ആ നമുക്ക് കിട്ടുന്ന ആത്മസംതൃപ്തി എന്ന് പറഞ്ഞാൽ അത് നമുക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത ഒരു രീതിയാണ്. കാരണം ആരാലും വേണ്ടപ്പെടാതെ ആവശ്യമില്ലാതെ ജയിലറയ്ക്കുള്ളിൽ തള്ളപ്പെടുന്ന ഒരു വ്യക്തികളാണ്. ചിലപ്പം വീട്ടുകാർ നോക്കത്തില്ല, നാട്ടുകാർക്ക് അവനെ കൊണ്ട് ആവശ്യമില്ല, വീട്ടുകാർക്ക് ആവശ്യമില്ല. ഇങ്ങനെ ഒരു വ്യക്തിയാണ് ജയിലറയിൽ നിന്ന് നമ്മൾ കൈപിടിച്ച് സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് മറ്റുള്ളവരെ പോലെ തന്നെ മാന്യമായി ജീവിക്കാൻ അവരെ സഹായിക്കുന്നത്.
സമൂഹത്തിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്.
അതൊരു വലിയൊരു വലിയൊരു വിജയമായിട്ടാണ്, എൻ്റെ ജീവിതത്തിലെ വലിയ വിജയമായിട്ടാണ് എനിക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഒരു social വർക്കർ എന്നുള്ള രീതിയിൽ നമ്മുടെ ശ്രോതാക്കളെ കൊടുക്കാനുള്ള സന്ദേശം എന്തുവാണ്?
നമ്മൾ ഇനിയുള്ള കാലത്തിൽ സ്കില്ലില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ആ സ്കിൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് സ്കില്ലെന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. എന്തൊക്കെയാണോ സ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സാഹചര്യത്തിൽ നമ്മുടെ ആവശ്യമായിട്ടുള്ളത്, ആ സ്കിൽസ് എന്താണെന്ന് കണ്ടെത്തി അത് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അല്പം കൂടെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഇനി വരുന്ന കാലഘട്ടം അതെ
മെയിനായിട്ട് അതെ അതെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ തന്നെയാണ് പ്രധാനം.
മുന്നോട്ട് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് ഈ മിറ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ എന്ന കാര്യം നമ്മൾ എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ച് അറിയാമെങ്കിലും നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ പറ്റും. ശ്രോതാക്കൾക്ക് എനിക്കൊന്ന് പലർക്കും ഇതറിയാത്തൊരു കാര്യമായിരിക്കും.
അതെ അതെ,
അപ്പം അതിനെക്കുറിച്ച് നല്ല വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. സാമൂഹ്യ പ്രവർത്തനം എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ മേഖലയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതും ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും എന്തൊക്കെ മാറ്റം വരുന്നതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബിജു സാറിന് ഒരുപാട് നന്ദി.
നന്ദി.
അടുത്തൊരു എപ്പിസോഡിന് നിങ്ങൾ വേറൊരു ഗസ്റ്റുമായിട്ട് നമ്മൾ കാണുന്നവരെ നിങ്ങൾ നന്ദി പറഞ്ഞുകൊള്ളുന്ന റനീഷ് ആൻറ്റി. നന്ദി, നമസ്കാരം.
Thank you, thank you Arneesh.